തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലെ കലോത്സവ നഗരിയിൽ പൊള്ളുന്ന ചൂടാണ്. അതുകൊണ്ട് തന്നെ ദാഹമകറ്റാൻ കുടിവെള്ളം തേടി നടക്കുന്നവർക്ക് ആശ്വാസമേകുകയാണ് Kerala hotel and restaurant association പ്രവർത്തകർ. ഇവരുടെ സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്ന സൗജന്യ നാരങ്ങാവെള്ളം കുടിക്കാനായി എത്തുന്നത് ആയിരങ്ങളാണ്. റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
അയ്യോ, എന്തൊരു ചൂടല്ലേ അരുണേ, വയ്യ. ഈ എന്താ പറയുക, ഇതിട്ടിട്ടൊന്നും. ആ അതെ, ഒരു കുടിവെള്ളമുണ്ട്, അവിടെ പോവാം. ചേട്ടാ, ഒരു വെള്ളം തരാമോ? യെസ്, വലിയ ഉപകാരം കേട്ടോ ഇത്. അതെ അതെ.
Hotel restaurant.
ആണോ? ഇത് hotel and restaurant association Thrissur
Hotel and restaurant association ജില്ലാ സെക്രട്ടറിയാണ്.
ആണ്.
64-ാം കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ നാരങ്ങ വെള്ളം ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് 5 ദിവസം അടിപൊളിയായിട്ട് തൃശ്ശൂർ വരുന്ന ഒരാളും വെള്ളം കിട്ടാതെ കഷ്ടപ്പെടരുത് എന്നുള്ള എല്ലാ കാലത്തും എവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നമുക്കറിയാം വയനാടൊക്കെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും മുമ്പ് എത്തിയ ഒരു സംഘടനയാണ് KHRA, Hotel and restaurant association.
സൗജന്യമായിട്ട് 5 ദിവസം KHR.
എല്ലാ കാലത്തും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എല്ലാ സ്കൂളുകളിലും ഫുഡ് എത്തിച്ച അസോസിയേഷനാണ് KHRA. അതിലൊന്നും ഒരു സംശയമില്ല. എല്ലാ കാലത്തും ഗവൺമെൻറ്റൊപ്പം കോർപ്പറേഷനൊപ്പം അതുപോലെ മുനിസിപ്പാലിറ്റിയൊപ്പം ഞങ്ങൾ KHRA ഉണ്ടാവും.
ചേട്ടൻ മേപ്പാടിയിലെ നമ്മുടെ അവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ സമയത്ത് മേപ്പാടിയിലെ KHRA ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഞാനുണ്ടായിരുന്നു.
ഞാൻ കണ്ടിരുന്നു പുള്ളിയെ.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടുന്ന് 10 പേര് 5 ദിവസം അവിടെ പോയിട്ട് പണിയെടുത്തിട്ടു.
5 ദിവസം അവിടെ കൊടുത്ത് ഫുൾ ടൈം വർക്കായിരുന്നു, ഫുൾ ടൈം വർക്കായിരുന്നു.
24 മണിക്കൂർ പണിയായിരുന്നു.
അങ്ങനെ ഒരു ഇതാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം നിങ്ങൾ ഈ നാരങ്ങ വെള്ളേ എത്ര പേർക്ക് കൊടുക്കും?
ഞങ്ങൾ കാലത്ത് 9 മണി തൊട്ട് 5 മണി വരെ എത്ര ആൾ വന്നാലും കൊടുക്കും. എത്ര പേര് വന്ന് ആര് വന്നാലും എല്ലാവർക്കും കൊടുക്കും.
5 മണി വരെ ആർക്കും വരാം.
ഒരു തടസ്സമില്ല, ഒരു തടസ്സമില്ല.
നല്ല
തണുത്ത വെള്ളം, നാരങ്ങ വെള്ളം, lime juice, തണുത്ത ലൈം ജ്യൂസ് സൗജന്യമായി എത്ര ആൾക്കാർ വന്നാലും ഞങ്ങൾ കൊടുക്കും, ഞങ്ങൾ കൊടുക്കും.
തണുത്ത lime juice,
ആണേ,
ഹോട്ടലുകാർ പച്ചവെള്ളം തന്നില്ല എന്ന് പറയരുത്. ഏറ്റവും നല്ല മധുരമുള്ള ക്ഷീണം അകറ്റാനുള്ള നാരങ്ങ വെള്ളമാണ് കൊടുക്കണേ. ഒരാളും പച്ചവെള്ളം കിട്ടിയില്ല എന്ന് പറയരുത് പരാതി.
നാരങ്ങ അല്ലാതെ എന്തൊക്കെയാ വേറെ ഉള്ളത്?
നാരങ്ങ വെള്ളം മാത്രം,
അതെ അതെ,
ലൈം ജ്യൂസ് മാത്രം മാത്രം
lime juice മാത്രം.
ജ്യൂസ് തന്നെ ധാരാളമാണ്.
തരാം. Okay okay sir.
ചേട്ടാ, എങ്ങനെയുണ്ട് ഈ പിന്നെ ഒന്നാമത് കടുത്ത വെയിലാണ്, ശക്തന്റെ ഒരു മണ്ണാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പലപ്പോഴും ഇവിടെ വരുമ്പോൾ അനുഭവിക്കുന്ന പൂരത്തിനായാലും വലിയ തൊണ്ടയൊക്കെ പെട്ടെന്ന് വരണം അല്ലേ?
അതെ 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 അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ മഹത്തരമായ കാര്യമാണ്. കാര്യം ഒന്ന്, കുട്ടികളുടെ കലോത്സവമാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിലേക്ക് വരുന്നത്. ഒപ്പം ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി.
എവിടുന്നാ വരുന്നത്? കരുനാഗപ്പള്ളിക്കാരനാണ്.
ഇത് ഇപ്പോൾ പങ്കെടുക്കുന്ന മൂന്നാമത്തെ സംസ്ഥാന കലോത്സവമാണ്.
അപ്പൊ കൊല്ലത്ത് പങ്കെടുത്തു, തിരുവനന്തപുരത്ത് പങ്കെടുത്തു, ഇപ്പൊ തൃശ്ശൂരും
ഇപ്പോൾ തൃശ്ശൂർ പങ്കെടുത്തു. കാര്യം 3 വർഷവും മോള് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതാ ആർക്കായാലും, അതായത് ഈ ഇത്തവണ തൃശ്ശൂരിൽ സംസ്ഥാന കലോത്സവത്തിന് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ വേദി ഒന്നെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ തേക്കിൻകാട് മൈതാനിയാണ്. ഡയറക്റ്റ് വെയിൽ പതിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ തൊപ്പിയും കണ്ണടയും ഒക്കെ ഇട്ടിട്ടും നമുക്ക് സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിച്ചിട്ട് വരെ രക്ഷയില്ലാത്ത ഒരവസ്ഥയാണ്. അവിടെയാണ് ഇവരെ നമുക്ക് ദാഹിക്കുമ്പോൾ കൃത്യമായിട്ട് Kerala hotel and restaurant association ഇവിടെ കുടിവെള്ള വിതരണം നടത്തുന്നത്. ഇത് മാത്രം, അതെ ലൈം ജ്യൂസ്, സോറി, അതെ നാരങ്ങ വെള്ളം അല്ല, അതെ വെറുതെ കുടിവെള്ളം എന്ന് പറയരുത്.
പറയുന്നത് കുടിവെള്ളം കൊടുത്താലും ആൾക്കാർ സന്തോഷം. പൊരിയുന്ന വെയിലല്ലേ, ആ പൊരിയുന്ന വെയിലാകുമ്പോ അവർക്ക് ഇത് കൊടുക്കുന്ന അമൃതാണ്, അമൃത്. ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ ഒരു മാർഗം വേണ്ട, വേറെ പൈസ കൊടുക്കണ്ടേ, കുടിക്കാൻ തന്നെ ഇവിടെ എല്ലാം മറ്റേ എല്ലാതും നിർത്തലാക്കിയിട്ടുണ്ട്. ഈ റോഡ് സൈഡിൽ വെക്കണതും ബക്കറ്റിൽ വെക്കണതും മറ്റവരെന്ത് വെള്ളം ഏത് വെള്ളം ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഞങ്ങളുടെ അധീനത്തിൽ ഞങ്ങൾ അത്രയും നല്ല രീതിയിലുള്ള പഞ്ചസാരയും ചെറുനാരങ്ങയും വെള്ളവും ഒക്കെ ഞങ്ങൾ വളരെ തണുത്ത വെള്ളം ഐസിട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല തണുത്ത വെള്ളം ഐസ് ഇട്ടിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ധൈര്യത്തിൽ ഇങ്ങോട്ടേക്ക് വരിക. കലോത്സവം കാണാൻ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് വരിക. നേരെ വന്നിട്ട് ഇവിടെ പ്രധാന കവാടത്തിലാണുള്ളത്. വെള്ളം കുടിക്കുക, ആരും ദാഹിച്ചിരിക്കരുത്. മാത്രമല്ല ഇവരെ നമ്മൾ പലയിടത്തും കണ്ടു, പ്രളയകാലത്ത് കണ്ടു, ഒപ്പം തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലൊക്കെ കണ്ടവരാണ്. അവരിവിടെ സജീവമാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Keralavision news, Thrissur.